അന്താരാഷ്ട്ര മാധ്യമ സമ്മേളനത്തിന്റെ വേദിയിൽ ആതിഥേയരായ ഇന്ത്യ പ്രസ് ക്ലബ് ഓഫ് നോർത്ത് അമേരിക്ക New York ചാപ്റ്ററിന്റെ അവലോകന യോഗവും ഓണസദ്യയും ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ നടക്കുകയുണ്ടായി.
നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നതിന് വേണ്ടി I P C N A New York chapter secretary Jojo കൊട്ടാരത്തിനെ ക്ഷണിക്കുന്നു.
അതിൻ്റെ കൂടെ ചെറിയൊരു ഓണാഘോഷവും ആണ് New York chapter plan ചെയ്തിരിക്കുന്നത്. അപ്പം ഇവിടെ ഷോർട്ട് നോട്ടീസിൽ ഇത്രയും ആളുകൾ ഇവിടെ ഒത്തുകൂടി. നമ്മുടെ ഒത്തുകൂടിയതിന്റെ സിനിമയുടെ പ്രസിഡന്റ് സുനിൽ ട്രൈസ്റ്റാർ, നമ്മുടെ പതിനൊന്നാമത് ഇന്റർനാഷണൽ ഷിജോ പൗലോസ് സംസാരിക്കാൻ ന്യൂയോർക്ക് ചാപ്റ്റർ പ്രസിഡന്റ്, അതിന്റെ കൂടെ ചെറിയൊരു ഓണാഘോഷവും ന്യൂയോർക്ക് ചാപ്റ്റർ സജി എബ്രഹാം പ്ലാൻ ചെയ്തിരിക്കുന്നത്. കൂടാതെ ഇവിടെ പല മുതിർന്ന മാധ്യമ പ്രവർത്തകരും ഇവിടെ വന്നു ചേർന്നിട്ടുണ്ട്. എല്ലാവരെയും പ്രസിഡന്റ് പേര് പറഞ്ഞ് സമയം ഞാൻ കളയുന്നില്ല. എല്ലാവരെയും ഷിജോ പൗലോസ് I P S New York ചാപ്റ്ററിന്റെ പേരിൽ സ്വാഗതം ചെയ്തു. ഷോളി ഷോളി
കമ്മ്യൂണിറ്റി ലീഡേഴ്സ്, സ്പോൺസേഴ്സ് എല്ലാവരെയും ഞാൻ ന്യൂയോർക്കിലേക്ക് ഒരിക്കൽ കൂടി ചാപ്റ്റർ പ്രസിഡന്റ് ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യാം.
സജി എബ്രഹാം, കൂടാതെ പല മുതിർന്ന മാധ്യമ പ്രവർത്തകരും ഇവിടെ വന്നു ചേർന്നിട്ടുണ്ട്. എല്ലാവരെയും പേര് പറഞ്ഞ് സമയം ഞാൻ കളയുന്നില്ല.
I P C N A New York ചാപ്റ്ററിന്റെ പേരിൽ പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ പ്രത്യേകം അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി വന്നതിന് നിങ്ങൾക്ക് എല്ലാവർക്കും കൂടി നന്ദിയും
എല്ലാവരെയും I P S New York ചാപ്റ്ററിന്റെ പേരിൽ സ്വാഗതം ചെയ്തു.
I P C N എയുടെ നാഷണൽ പ്രസിഡന്റ് സുനിൽ, secretary Shijo, കൺവെൻഷൻ്റെ ചെയർ സജി എബ്രഹാം,
രേഖപ്പെടുത്തിക്കൊണ്ട് വരുന്നു എന്തൊക്കെയാണ് പ്ലാൻ ആധികാരികമായി നിങ്ങളോട് സംസാരിക്കുന്നതിനായി I P S N എയുടെ ദേശീയ പ്രസിഡന്റ് ശ്രീ സുനിൽ ക്രൈസ്റ്റാറിനെ ഞാൻ ക്ഷണിക്കുന്നു.
എല്ലാവരും അറിയുന്ന ഒരു ഗ്രൂപ്പാണിത്.
ന്യൂയോർക്ക് ചാപ്റ്റർ സെക്രട്ടറി ജോജോ, മറ്റ് പ്രസ് ക്ലബിൻ്റെ നേതാക്കളെ, കമ്മ്യൂണിറ്റി ലീഡേഴ്സ്, സ്പോൺസേഴ്സ് എല്ലാവരെയും ഞാൻ ന്യൂയോർക്കിലേക്ക് ഒരിക്കൽ കൂടി ചാപ്റ്റർ പ്രസിഡന്റ് ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യാം.
ഈ മീറ്റിംഗ് ഇത്രയും പെട്ടെന്ന് രണ്ട് ദിവസം കൊണ്ട് ഇവിടെ ഇങ്ങനെ കൂടാനുള്ള സാഹചര്യം ഇവിടെ വെച്ച് തന്നെയാണ്. എൻ്റെ ആഗ്രഹമായിരുന്നു ഇത് ഇവിടെ വെച്ച് തന്നെ ഈ മീറ്റിംഗ് നടത്തിയാൽ അറ്റ്ലീസ്റ്റ് എല്ലാവർക്കും ഇവിടെ ഒന്ന് വന്ന് ഈ ഫെസിലിറ്റി കാണാനും ഒക്കെയുള്ള സംവിധാനം ഉണ്ടാകും. ഒക്ടോബർ ഒമ്പതാം തീയതി വൈകിട്ട് ഒരു മീറ്റ് ആൻഡ് ഗ്രീറ്റ് ആണുള്ളത്.
I P C N A New York ചാപ്റ്ററിന്റെ പേരിൽ പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ പ്രത്യേകം അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി വന്നതിന് നിങ്ങൾക്ക് എല്ലാവർക്കും കൂടി നന്ദിയും രേഖപ്പെടുത്തിക്കൊണ്ട് ഒക്കെ വരുന്നു എന്തൊക്കെയാണ് പ്ലാൻ ആധികാരികമായി നിങ്ങളോട്
ചുരുങ്ങിയ സമയം കൊണ്ടാണ് ഇങ്ങനൊരു മീറ്റിംഗ് സംഘടിപ്പിച്ചത്. നമുക്ക് നിങ്ങളെല്ലാവരും ഈ
വന്നിട്ടുള്ളത് ന്യൂജേഴ്സിയിലാണ്.
സംസാരിക്കുന്നതിനായി I P S N എയുടെ ദേശീയ പ്രസിഡന്റ് ശ്രീ സുനിൽ ക്രൈസ്റ്റാറിനെ ഞാൻ ക്ഷണിക്കുന്നു.
ആ സംഘടനയുടെ കൺവെൻഷൻ വരുന്ന സമയത്ത് വളരെ സ്ട്രിക്റ്റായിട്ടും പരിപാടികൾ ക്രമമായിട്ട് നടത്തുന്നതിലും നല്ല ആൾക്കാർക്ക് നല്ല പ്രോഗ്രാമുകളും നല്ല ഗസ്റ്റുകളെ സമ്പാദിക്കാനായിട്ട് മാധ്യമരംഗത്തുള്ള ഏറ്റവും നല്ല മിടുക്കരായിട്ടുള്ള ആൾക്കാരെയാണ് നമ്മൾ ഓരോ കൺവെൻഷനും കൊണ്ടുവരുന്നത്.
എല്ലാവരും അറിയുന്ന ഒരു ഗ്രൂപ്പാണിത്. ഈ മീറ്റിംഗ് ഇത്രയും പെട്ടെന്ന് രണ്ട് ദിവസം കൊണ്ട് ഇവിടെ ഇങ്ങനെ കൂടാനുള്ള സാഹചര്യം ഇവിടെ വെച്ച് തന്നെയാണ്. എൻ്റെ ആഗ്രഹമായിരുന്നു ഇത് ഇവിടെ വെച്ച് തന്നെ ഈ മീറ്റിംഗ് നടത്തിയാൽ അറ്റ്ലീസ്റ്റ് എല്ലാവർക്കും ഇവിടെ ഒന്ന് വന്ന് ഈ ഫെസിലിറ്റി കാണാനും ഒക്കെയുള്ള സംവിധാനം.
പക്ഷെ ഓരോ കൺവെൻഷൻ കഴിയുമ്പോഴും അത് മുൻ കൺവെൻഷനേക്കാൾ മികച്ചതായിട്ടാണ് നമ്മൾ ഇന്നേ വരെ ഉണ്ടായിട്ടുള്ളത്.
ഒക്ടോബർ ഒമ്പതാം തീയതി വൈകിട്ട് ഒരു മീറ്റ് ആൻഡ് ഗ്രീറ്റ് ആണുള്ളത്.
ആ ചരിത്രം ഇപ്രാവശ്യവും ആവർത്തിക്കും എന്നുള്ള കാര്യത്തിലും ഒരു സന്ദേഹവും തോന്നുന്നില്ല.
ചുരുങ്ങിയ സമയം കൊണ്ടാണ് ഇങ്ങനൊരു മീറ്റിംഗ് സംഘടിപ്പിച്ചത്. നിങ്ങളെല്ലാവരും ഈ തിരക്കുള്ള സമയത്ത് ഇവിടെ എത്തിച്ചേർന്നതിന് പ്രത്യേകം നന്ദി പറയുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഏതെങ്കിലും വിധത്തിലൊക്കെ ഉണ്ടായിരിക്കണം. പ്രത്യേകിച്ച് നമ്മളിവിടെ അടുത്തുള്ളവരൊക്കെയാണ്, അപ്പോൾ വന്ന് പോവാം എന്ന് വിചാരിക്കരുത്. നിങ്ങളെല്ലാവരും ഇവിടെ റൂം എടുക്കുക. റൂമിൻ്റെ ഒരു എക്സ്പെൻസ് മാത്രമേ, സുനിലോടും പറഞ്ഞ പോലെ റൂമിൻ്റെ ഒരു എക്സ്പെൻസ് മാത്രമേ വരുന്നുള്ളൂ. എല്ലാവരും ഇവിടെ തന്നെ സ്റ്റേ ചെയ്ത് മൂന്ന് ദിവസം ഇവിടെ തന്നെ ചെറിയൊരു കൂട്ടായ്മ, എല്ലാവരുടെയും സഹകരണം ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
കോൺഫറൻസ് ചെയർമാൻ സജി എബ്രഹാം.
വളരെയധികം സന്തോഷമുണ്ട്.
ഈ പെട്ടെന്ന് വിളിച്ച ഈ യോഗത്തിലേക്ക് ഇത്രയും പേര് വന്നു എന്ന് കാണുന്നത് തന്നെ നമ്മളെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പല കൺവെൻഷനുകൾക്കും ആതിഥേയത്വം വഹിച്ച ഒരു സ്ഥലമാണ് ന്യൂയോർക്ക്. പുറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല, അത്രമാത്രം ഈ ഇന്ത്യ പ്രസ് ക്ലബിൻ്റെ പ്രവർത്തനങ്ങളും ഇതിൻ്റെ കൺവെൻഷനുകളൊക്കെയും വളർന്നു വലുതായി.
രണ്ടായിരത്തി ആറിൽ രണ്ടായിരത്തി എട്ടിലാണ് വെസ്റ്റ്ചെസ്റ്ററിൽ വെച്ചിട്ട് ആദ്യത്തെ കോൺഫറൻസ് നടന്നത്. അവിടെ മുതലേ ഇതൊരു ജനകീയ കോൺഫറൻസ് ആയിരുന്നു. ന്യൂജേഴ്സി കൺവെൻഷൻ എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് നടത്തിപ്പുകാരെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും കൂടെ ചേർന്ന് ഒരുമിച്ചങ്ങ് ഇറങ്ങുകയാണ്. പിന്നെ ഏഹ്, പകലുള്ള ചർച്ചകൾ കാണും. പ്രസ് ക്ലബിൻ്റെ ഒരു ഗുണമെന്ന് വെച്ചാൽ ആരെങ്കിലും ഒരിക്കലും ഒരു പൊസിഷനിൽ കയറിയാൽ പിന്നെ അവരെ ആ വഴിക്ക് കാണത്തുമില്ല. എന്നാൽ ആ, എല്ലാത്തിലും സഹകരിക്കുകയും ചെയ്യും. ഇവിടെ അങ്ങനെ ഒരു പാരമ്പര്യമുണ്ട്. ഇനി അത് മുന്നോട്ട് പോകും. ഇനി വരാനിരിക്കുന്ന ആൾക്കാർ ഷിജോയൊക്കെയാണ്. അപ്പോൾ എല്ലാ ആശംസകളും.
വരും, നല്ല രീതിയിൽ കൺവെൻഷൻ നടക്കും. അത് ഉത്തമ വിശ്വാസമുണ്ട്. അങ്ങനെയുള്ളവരെയാണ് ഭരമേൽപ്പിച്ചിരിക്കുന്നത്. ഇവരുടെ കൂടെ ആ, പ- ആ, പിറകിൽ അണിനിരന്നുകൊണ്ട് അത് മനോഹരമാക്കുക. അത്രമേ എനിക്ക് പറയാനുള്ളൂ. Thank you.
നല്ലൊരു നേതൃത്വത്തിൻ്റെ കീഴിൽ I P C N എയുടെ കൺവെൻഷനെ പിന്നെയും തിരിച്ച് ന്യൂജേഴ്സിയിലേക്ക് വരികയാണ്. എനിക്ക് തോന്നുന്ന ഒരു സംഘടനയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ I P C N A convention നടന്നിട്ടുള്ളത് ന്യൂജേഴ്സിയിലാണ്. ആ സംഘടനയുടെ കൺവെൻഷൻ വരുന്ന സമയത്ത് വളരെ സ്ട്രിക്റ്റായിട്ടും പരിപാടികൾ ക്രമമായിട്ട് നടത്തുന്നതിൽ നല്ല ആൾക്കാർക്ക് നല്ല പ്രോഗ്രാമുകളും നല്ല ഗസ്റ്റുകളെ സമ്പാദിക്കാനായിട്ട് മാധ്യമരംഗത്തുള്ള ഏറ്റവും നല്ല മിടുക്കരായിട്ടുള്ള ആൾക്കാരെയാണ് നിങ്ങൾ ഓരോ കൺവെൻഷനും കൊണ്ടുവരുന്നത്.
പക്ഷെ ഓരോ കൺവെൻഷൻ കഴിയുമ്പോഴും അത് മുൻ കൺവെൻഷനേക്കാൾ മികച്ചതായിട്ടാണ് നമ്മൾ ഇന്നേവരെ ഉണ്ടായിട്ടുള്ളത്. ആ ചരിത്രം ഇപ്രാവശ്യവും ആവർത്തിക്കും എന്നുള്ള കാര്യത്തിലും ഒരു സന്ദേഹവും തോന്നുന്നില്ല.